കഴിഞ്ഞ 10 വർഷക്കാലമായി തകർന്നടിഞ്ഞു കിടക്കുന്ന കേരളത്തിലെ കാർഷിക വ്യാവസായിക മേഖലകളുടെ പുനരുദ്ധാരണത്തിനും അതുപോലെ തന്നെ IT ഉൾപ്പെടെയുള്ള വ്യവസായ സേവന മേഖലയുടെ പുനരാവിഷ്കരണത്തിനും പരിസ്ഥിതി സൗഹൃദ സംസ്ഥാനമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ കരുത്തായ മനുഷ്യ വിഭവശേഷിയെ സംസ്ഥാനത്തിന്റെ പുരോഗതിക്ക് കാലോചിതമായി ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ്, ഒരു ഭരണമാറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീ വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ UDFന്റെ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു യാത്ര, പുതുയുഗ യാത്ര ഈ മാസം 6-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കുമ്പളയിൽ നിന്ന് യാത്ര ആരംഭിക്കുക. ഈ യാത്ര ഒരു മാസക്കാലം നീണ്ടു നിൽക്കും. മാർച്ച് മാസം 6-ാം തീയതിയാണ് ഈ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. ഈ യാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal നിർവഹിക്കും. UDFന്റെ സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന മുഴുവൻ നേതാക്കന്മാരും ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. മാത്രമല്ല, ജാഥ UDF നേതാക്കന്മാരാണ് നയിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഈ ജാഥ കുമ്പളയിൽ നിന്ന് ആരംഭിച്ച് കാസർഗോഡ് വഴിയോരത്ത് ഒരു സ്വീകരണം നൽകുന്ന ഒഴിച്ചാൽ പിന്നെ 7-ാം തീയതിയാണ് രാവിലെ 10 മണിക്ക് ഉദുമയിൽ, അതിനുശേഷം കാഞ്ഞങ്ങാട്ട്, ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പായിട്ട് 12 മണിക്ക് തൃക്കരിപ്പൂർ കഴിഞ്ഞാൽ 2 മണിക്കൂർ പയ്യന്നൂര് യാത്ര പോകും. ഞായറാഴ്ച ദിവസങ്ങളിൽ യാത്ര ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ യാത്രയിൽ ഉടനീളം 12 മണി. അപ്പോൾ യാത്രയിൽ ഉടനീളം പിന്നെ UDF കുറെ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്, കുറെ കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, വിദ്യാർത്ഥി യുവജന മേഖലകളടക്കം ജീവിതത്തിന്റെ സമസ്ത മേഖലകളുമുള്ള ആളുകളുമായി സംവദിക്കുന്ന ഒരു പരിപാടി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ആ വികാരങ്ങൾക്കനുസൃതമായ ഒരു ഭരണക്രമം കെട്ടിപ്പടുക്കാൻ അടുത്ത UDF government അധികാരത്തിൽ വന്നാൽ കെട്ടിപ്പടുക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഈ യാത്രയുടെ ലക്ഷ്യമാണ്. മാത്രമല്ല, സമസ്ത മേഖലകളും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തകർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ക്രമസമാധാന നിലയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ ഉത്കണ്ഠാകുലരാണ്. ദിവസവും പത്രവും ചാനലുകളും കാണുമ്പോൾ കൊലപാതകങ്ങളുടെ ഒരു ശൃംഖല തന്നെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കുറ്റവാളികൾക്ക് പരോള് കൊടുത്ത് പരസ്യമായി അവരെ തുറന്നു വിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ടി.പി. ചന്ദ്രശേഖരൻ കേസിലെ മുഴുവൻ പ്രതികളും ഇന്ന് പുറത്താണ്. മാത്രമല്ല, പ്രതികൾക്ക് പരോള് കിട്ടാൻ ഒരു DIG കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. പയ്യന്നൂരിൽ പോലീസ് ജീപ്പിന് നേരെ ബോംബ് ആക്രമണം നടത്തിയ, അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇരുമ്പഴികൾക്കുള്ളിൽ അടച്ച് അവസാനം വിചാരണ കോടതി 20 വർഷക്കാലം ശിക്ഷിച്ച ഒരാളിന് 20 ദിവസം തികയുന്നതിന് മുമ്പ് പരോള് കൊടുത്തു. ആ പരോൾ 6 ദിവസമാണ്. ആ 6 ദിവസത്തെ കാലാവധി കഴിഞ്ഞപ്പോൾ വീണ്ടും പരോള് കൊടുത്തു. വീണ്ടും സംസ്ഥാന ഗവൺമെന്റ് പരോള് കൊടുത്തു. അപ്പോൾ പോലീസിനെ ആക്രമിച്ച് പോലീസ് ജീപ്പിന് നേരെ ബോംബ് ആക്രമണം നടത്താൻ തയ്യാറായ ആളുകൾക്ക് പോലും പോലീസ് സംരക്ഷണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭരിക്കുന്ന ആളുകൾ പോലീസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മുഴുവൻ ആളുകൾക്കും ഈ ഗവൺമെന്റ് ഓരോരുത്തർ ഓരോരുത്തരായി പരോള് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പരോള് കിട്ടാനായി ആരും ബാക്കിയില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതായത് കുറ്റപത്രം തയ്യാറാക്കിയില്ലെന്ന് മാത്രമല്ല, തൊണ്ടി സാധനം ഇതുവരെ കണ്ടുപിടിക്കാൻ SIT തയ്യാറാകുന്നില്ല. കാരണം ഈ തൊണ്ടി മുതൽ കണ്ട് എടുത്തു കഴിഞ്ഞാൽ അന്വേഷണം കൂടുതൽ മേഖലകളിലേക്ക് കടക്കുമെന്നും ഇപ്പോ സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി, മുൻ ദേവസ്വം മന്ത്രി അടക്കമുള്ള ആളുകൾ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച് ഈ കേസ് തേച്ചു മാച്ച് കളയാനുള്ള ബോധപൂർവമായ നീക്കം SITയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഇതുപോലെ മാധ്യമ പ്രവർത്തകരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ ജാഥയുടെ ഉദ്ഘാടന സമ്മേളനവും മറ്റ് സമ്മേളനങ്ങളും, ഇപ്പോൾ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇതിപ്പോ ഒരു യാത്ര ആരംഭിക്കുന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു യോഗം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ യോഗ സ്ഥലത്ത് 5000 പേരെ പങ്കെടുപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. 5000 കൂടുന്നതല്ലാതെ 5000-ൽ ഒരാൾ പോലും കുറയാത്ത രീതിയിൽ അവിടെ നമ്മൾ സംഘടന ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിന്റെ സംഘാടകർ പല വഴിക്ക് KPCC ഭാരവാഹികളും DCC ഭാരവാഹികളും UDFന്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കന്മാരും പല വഴിക്ക് സഞ്ചരിച്ച് ഈ പരിപാടി വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമം അക്ഷരം പ്രതി പിന്നെ പൂർണ്ണതയിലെത്തുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഭരണമാറ്റം ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.